പിറ്റേന്ന് ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പരേഡ് ഗ്രൗണ്ടിൽ വെച്ച് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ ഇദ്ദേഹം വെടിവെച്ച് കൊന്നു. അപ്പൊ തന്നെ തോക്ക് തിരിച്ചു പിടിച്ച് നെഞ്ചിലേക്ക് വെച്ച് വെടിവെച്ച് മരിച്ചേക്കാന്ന് വിചാരിച്ച്. പക്ഷെ തോക്ക് ആരോ തട്ടി, അദ്ദേഹത്തിന് മുറിവേറ്റു, മരിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞു, മുറിവൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഈ കേസിന്റെ വിചാരണ നടക്കുക. അദ്ദേഹത്തിന്റെ പേര് മംഗൽ പാണ്ഡെ എന്നാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. കേൾക്കുന്നുണ്ടോ? ആ, അപ്പൊ ഇവരെ വിചാരണ നടക്കുമ്പോൾ ഇദ്ദേഹത്തെ വെറുതെ വിട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇന്ത്യയില് ഇനി ഒരു വലിയ ലഹള ഉണ്ടാകണ്ട, വെറുതെ വിട്ടേക്കാമെന്ന് വിചാരിച്ചു. ഈ മംഗൽ പാണ്ഡെ ഈ വെടിവെക്കുന്ന സമയത്ത് മദ്യപിച്ചിരുന്നു എന്നവർ പറഞ്ഞു. മംഗൽ പാണ്ഡെ എന്ത് പറഞ്ഞെന്നറിയണ്ടേ? ഇല്ല, ഞാൻ മദ്യപിക്കില്ല, ഞാനൊരു ബ്രാഹ്മണ പുരോഹിതന്റെ മകനാണ്, ഞാൻ മദ്യപിക്കില്ല. നിങ്ങൾ ആരൊക്കെ ഈ ഗൂഢാലോചനയുടെ പിന്നിലുണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു, പലരുമുണ്ട്, പറയാൻ മനസ്സില്ല. നിങ്ങൾ എന്നെ വേണമെങ്കിൽ തൂക്കിക്കൊന്നോളൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എല്ലാം കൊല്ലും. പ്രിയപ്പെട്ട കുട്ടികളെ, അവിടെ ഒരു കഴുമരമുണ്ടാക്കി ഈ മംഗൽ പാണ്ഡെയെ തൂക്കിക്കൊന്നു.